ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നൗഫലിന്റെ ചക്കരയുടെ അവള് അവന്റെ നിജാസിന്റെ വീട്ടിലേക്ക് പോണ വീഡിയോ ഒന്ന് കാണാട്ടോ. അപ്പൊ അവര് യാത്ര പറയാൻ നേരത്ത് എല്ലാവരും കുടുംബസമേതം ഫോട്ടോ എടുക്കുകയാണ്. ഉമ്മ സാരിയിലാണുള്ളത്. ഇത് അവരെല്ലാവരും അടുത്തും യാത്ര പറയാൻ നിൽക്കുകയാണ്. അപ്പൊ അവന്റെ വീടും കൊല്ലാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ അവര് നിജാസ് നൗഫലിന്റെ അടുത്തൊക്കെ യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചക്കര അപ്പുറത്തുണ്ട് കേട്ടോ. വൈറ്റ് ഡ്രസ്സാണ് അവന്റെ കല്യാണ വേഷം എന്ന് പറയുന്നത്. പെണ്ണിന്റെ ചക്കരയുടെ എല്ലാവരും കണ്ടതുമാണ്. അപ്പൊ അതാ ഉമ്മ അപ്പുറം നിന്ന് കരയുന്നൊക്കെ ഉണ്ട്. ചക്കരയൊക്കെ നല്ല കരച്ചിലാണ്. ഇത്രയും ദൂരം പോകുന്നതല്ല, പിന്നെ സ്വന്തം വീട്ടിൽ നിന്ന് പോവുകയല്ലേ. എല്ലാവർക്കും അതിൻ്റെതായ സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. അത് അവളുടെ ജ്യേഷ്ഠത്തി അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ നൗഫലിന്റെ വൈഫും എല്ലാവരും അവിടെ നിന്ന് അവരെ യാത്രയാക്കുന്നുണ്ട്. ചക്കര എല്ലാവർക്കും യാത്ര പറയാണ്. ഇനി അവൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ കുറേ പേര് ഇവിടെ വീഡിയോസും ഒക്കെ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. കുറേ ബ്ലോഗർമാരും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കുട്ടികളും എല്ലാവരും അവർക്ക് യാത്ര കൊടുക്കുകയാണ്. ഉപ്പാനെ കണ്ടപ്പോ ആകെ സങ്കടമായി. ഉപ്പ ഇവിടെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അതാ ഈ കാറിലാണ് അവരങ്ങോട്ട് പോകുന്നത്. അപ്പൊ കാറൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിജാസ് അവളെ ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ നൗഫൽ ഒരു ഭാഗത്തേക്ക് മാറി നിന്നിട്ടുണ്ട്. അവനാകെ സങ്കടമായിട്ടുണ്ട്. അപ്പൊ ഒപ്പം നിന്ന് ഉണ്ടായിട്ട് ഇനി പോവുകയല്ലേ, ഇനി പെട്ടെന്നൊന്നും അങ്ങനെ തിരിച്ചു വരവോ അങ്ങനെയൊന്നും എപ്പോഴും വരാനൊന്നും പറ്റുന്ന സ്ഥലവും അല്ലല്ലോ, കുറെ ദൂരവും ഇല്ലേ. അതാ അവര് കാറ് കയറി യാത്ര വീണ്ടും എല്ലാവരുടെ അടുത്തും പറയുകയാണ്. അപ്പൊ നിജാസ് അവളെ കാറ് കയറാനൊക്കെ സഹായിക്കുന്നൊക്കെ ഉണ്ട്. ഇതെവിടെ നൗഫല് അതിന്റെ ഒരു സൈഡിൽ മാറി നിൽക്കുന്നൊക്കെ ഉണ്ട്. എന്താ നൗഫല് നോക്കി നിൽക്കുന്നു. ഇപ്പൊ നിജാസ് ഒരു കൂടി യാത്ര പറഞ്ഞ് പോവാണ്. അപ്പൊ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഉപ്പയും എല്ലാവരും വന്നിട്ടുണ്ട്. ഉപ്പയും എല്ലാവരും യാത്ര പറഞ്ഞ്. ഇതൊരു വല്ലാത്ത സിറ്റുവേഷൻ ആട്ടെ ഈ പോക്ക് എന്ന് പറയുന്നത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും.